അനുമോളോടുള്ള ഇഷ്ടം, അവളോടുള്ള എന്നോട് അവൾ തരുന്ന ആ ഒരു സമീപനവും ആത്മാർത്ഥം കൊണ്ടാണ്.
പക്ഷേ ഈ റീ എൻട്രിക്ക് ശേഷം ഭയങ്കരമായിട്ട് സപ്പോർട്ട് അനുമോള് കിട്ടിയിട്ടുണ്ടായിരുന്നു.
എന്നെ റീ എൻട്രിക്ക് ശേഷമാണ്.
അല്ലല്ല, ഈ ശൈത്യ അതുപോലെ തന്നെ വിൻസിയൊക്കെ കയറിയതിനു ശേഷം.
ഓ ഈ മറ്റേ ഇവര് മറ്റേ പുതിയ ആളുകളുടെ അത് അത് നല്ലതല്ലേ?
അതെ അതെ.
കാര്യം അവര് പോയിട്ട് അനുമോളെ അതിഭീകരമായിട്ട് അറ്റാക്ക് ചെയ്തുകൊണ്ടാണ് ഈ ഒരു സപ്പോർട്ട് കിട്ടുന്നത്. അത് നല്ല കാര്യമാണ്. അത് അനുമോൾക്ക് പോസിറ്റീവായി. അവര് വിചാരം അനുമോളെ നെഗറ്റീവ് ആവുമെന്ന് വിചാരിച്ചിട്ട് അവർ പറയുന്ന കാര്യങ്ങളൊന്നും നമ്മൾ വിചാരിക്കും. ബിഗ് ബോസ് എന്ന ഷോയില് എല്ലാവരും വിചാരിക്കുന്ന പോലെ ഷോ പുറത്ത് സ്വിച്ച് ആവുന്നത്. ആളുകൾ വിചാരിക്കും ഞാൻ മാസാണെന്ന്, പുറത്തെ ആളുകൾ ഒരു സീറോ ആണെന്ന് മനസ്സിലാവണം. സ്വാഭാവികമാണ്. ഷോയുടെ ഒരു ആ ഒരു സ്റ്റൈൽ അങ്ങനെയാണ്.
ഇപ്പൊ അനുമോള് അനുമോളുടെ സുഹൃത്തുക്കളെല്ലാം പറയുന്നുണ്ട് അനുമോൾ ഇത്ര പൈസ ഒന്നും മുടക്കില്ല, ഇത് പിശുക്കിയായിട്ടുള്ള ആളാണ്.
എനിക്കറിയാലോ
അപ്പൊ ബ്രോക്ക് അതിനെ കുറിച്ച് എന്താ തോന്നുന്നത്?
ബ്രോ, നിങ്ങൾക്ക് അനുമോൾ ഒരു ഒരു ബിരിയാണി വെച്ചത് നാളെ നിങ്ങൾ ബിരിയാണി വെച്ചു കൊടുക്കുന്ന പ്രതീക്ഷയോടെ അനുമോൾ ബിരിയാണി വെച്ചു തന്നെ. അതാണ് അനുമോൾ നേച്ചർ. ഇപ്പൊ നമ്മള് അനുമോൾ ഇപ്പൊ നിങ്ങളോട് അതിയായ ആത്മാർത്ഥത കാണിക്കണം, ആ സെയിം ആത്മാർത്ഥത അനുമോൾക്ക് തിരിച്ചു കിട്ടുന്നുള്ള ഒരു സാധനം അനുമോൾക്കുണ്ട്. അവളെ എപ്പോഴും ഒരു ഒരു വ്യക്തിയോട് ഒരു ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി അനുമോളെ പ്രതി അനുമോൾ പ്രതീക്ഷിക്കുന്ന ആ വ്യക്തി അനുമോളെ സഹായിക്കുന്നതാണ്. അവൾ ഭയങ്കര ഒരു ജെന്യൂൻ ആയിട്ടുള്ള സ്ത്രീയാണ്. അതാ പ്രശ്നം. അതാണ് ഈ ഏറ്റവും കൂടുതൽ ട്രബിളിൽ പോയിട്ട് ഹൗസിൽ ഏറ്റവും ട്രബിൾ വാങ്ങിച്ച അനുമോളാണ്. ഏറ്റവും കൂടുതൽ കോൺട്രവേഴ്സി ട്രബിളിൽ പോയി പെട്ടത് അനുമോളാണ്. അതിൽ ഓവർ ജെനുവനും ആളുകൾ ഓവറായിട്ട് വിശ്വസിക്കുകയും ആളുകളടുത്ത് അവള് അവളുടെ രഹസ്യങ്ങൾ ആളുകളോട് പറയുകയും ആ രഹസ്യം അവരെടുത്ത് അവളെ വോട്ട് ചെയ്യാൻ അത് യൂസ് ചെയ്യുകയും ടാർഗറ്റ് ചെയ്യുകയും ചെയ്യുന്നത്. അത് ബിഗ് ബോസിലെ അനുമോൾ, ഞാൻ ഇപ്പോഴും പറയുന്നത് അനുമോൾ ബിഗ് ബോസ് മെറ്റീരിയൽ ഒന്നല്ല, ഒരു നല്ല ഗുഡ് ഹ്യൂമൻ ആണ്. അതാണ് പ്രശ്നം. ഒരു ഓവറായിട്ട് നല്ല മനുഷ്യന്മാർക്ക് ബിഗ് ബോസിൽ പോയിട്ട് അവിടെ ബിഗ് ബോസിൽ പോവാം, പക്ഷെ അതിൻ്റെ അകത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഓരോ ദിവസം തള്ളി നിൽക്കാൻ, ഭയങ്കര പാടാ.
ഈ പതിനാറ് ലക്ഷത്തിന് എന്തെങ്കിലും വാസ്തവമുണ്ടോ?
ആ പതിനാറ് ലക്ഷം രൂപ കൊണ്ടാണ് അനുമോൾ ബിഗ് ബോസ് പോയി. കാര്യം ഈ ഷോക്ക് പോണക്കാലം മുമ്പ് തന്നെ എൻ്റെ അടുത്ത് ഒരു ഇക്ക വലിയ ഉദ്ഘാടനം പറയണ എനിക്ക് ഡ്രസ്സ് എടുക്കാൻ പൈസ ഇല്ല, എന്തിനും ഉദ്ഘാടനം പറയാ, ആ പൈസ ഇട്ടിട്ട് വേണം എനിക്ക് ഡ്രസ്സ് എടുക്കാമെന്നൊക്കെ പറഞ്ഞ അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. കാര്യം ഇപ്പൊ പോയി തന്നെ എനിക്കൊരു സ്റ്റുഡിയോയിലെ കണ്ടൊക്കെ പോയാ ഡ്രസ്സ് വാങ്ങി, മാക്സിലൊക്കെ പോയിട്ട് പിന്നെ ഡ്രസ്സ് കുറെ കൊളാബൊക്കെ കിട്ടിയിട്ടൊക്കെ ആള് പോയത്. അത് പൈസ ഒന്നും ഇല്ല പോകും. പതിനാറ് ലക്ഷം ഉണ്ടായിരുന്നെങ്കിൽ വേറെ എന്തെങ്കിലും പരിപാടി ചെയ്യാൻ പാടില്ല.
ഇപ്പൊ ഈ ഈ അനീഷിനോടൊരു പ്രണയം, അനീഷൊരു പ്രണയം പറയുന്നു.
ലക്ഷങ്ങൾക്കൊരു വിലയില്ലേ? ആ
അപ്പൊ അതിനകത്ത് കമ്പാരിസൺ ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ സ്റ്റാർ മാജിക്കിലെ ഒരു തങ്കച്ചനുമായിട്ടുള്ള ഒരു കാര്യം വെച്ചിട്ടാണ് കമ്പയർ ചെയ്യുന്നത്.
ഒരിക്കലുമില്ല. സ്റ്റാർ മാജിക് തങ്കച്ചനും അനുമോളും തമ്മില് രാപ്പകൽ വ്യത്യാസമുണ്ട്. കാര്യം അവര് തമ്മില് ആ ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ട് ചുമ്മാ ഒരു ഒരു ഫൺ എലിമെന്റ് ആണ്, അതില് ഒരു സീരിയസ് ആണല്ലോ, അത് ആ ഷോയുടെ ഫൺ എലിമെന്റ് ആണ്. പിന്നെ സ്റ്റാർ മാജിക്കും ബിഗ് ബോസിനും ഒരിക്കലും കമ്പയർ ചെയ്യാൻ പാടില്ല, രണ്ട് തലത്തിലുള്ള ഷോ ആണ്. പിന്നെ എന്ന് പറഞ്ഞാല് അനീഷിന് അനുമോളോട് ഇഷ്ടം തോന്നാനുള്ള റീസൺ എന്ന് പറഞ്ഞാല് അനീഷിന് അവിടെ കംഫർട്ടായിട്ടുള്ള ഒരു സ്ത്രീ അനുമോളായിരുന്നു. ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നു, ഏറ്റവും കൂടുതൽ പെരുമാറുന്നു. അപ്പൊ സ്വാഭാവികമാണ്, മനുഷ്യനല്ലേ, ഹ്യൂമൻ അല്ലേ, ഒരു സ്ത്രീയോട് ഇഷ്ടം തോന്നാന്ന് പറഞ്ഞാൽ അത് പറയാൻ അനീഷ ഗട്സിന് അനീഷ സല്യൂട്ടാണ്. കാര്യം അത് കോടി കഴിയുന്ന ആളുകൾ ആളുകൾ കാണുന്ന ഒരു പ്ലാറ്റ്ഫോം പോയിട്ട് ആ പെണ്ണിനോട് എനിക്ക് ഇഷ്ടം തോന്നി അനീഷ് പറയാൻ അനീഷിന് വലിയൊരു സല്യൂട്ടാണ്. കാര്യം പറഞ്ഞാൽ അത് അനീഷിന്റെ ഗട്സ് തന്നെയാണ്.
അപ്പൊ ബ്രോയോട് തന്നെ നേരത്തെ പറഞ്ഞ പെങ്ങളെ പോലെയാണ് കാണുന്നതെന്ന് അനീഷ് പറഞ്ഞിരുന്ന സ്റ്റേറ്റ്.
അതെ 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 എന്റെ സ്റ്റേറ്റ്മെന്റ്, ഞാൻ ബിഗ് ബോസ് ഗസ്റ്റ് ആയിട്ട് പോയ സമയത്ത് അനീഷ് അങ്ങനെ എന്നോട് പറഞ്ഞിരുന്നു, എന്റെ പെങ്ങളെ ഞങ്ങളെ പെങ്ങളെ കളിയാക്കല്ലേ എന്നൊക്കെ പറഞ്ഞു. ഞാൻ അനുമോളെ കളി, അപ്പൊ അത്ര അനീഷ അനുമോളായിട്ട് അത്രയും ഒരു അടുപ്പമുള്ള ആളാണ്. പിന്നെ ഇഷ്ടം തോന്നുക എന്ന് പറഞ്ഞാൽ അതൊരു അതൊരു ഫാക്റ്റാണ്. ഒരു സ്ത്രീക്ക് ഒരു പുരുഷനോട് ഇഷ്ടം തോന്നുക, അതില് ഞാൻ എപ്പോഴും പറഞ്ഞ അതിൽ പ്രായമില്ല, വലിപ്പം ചെറുപ്പം അങ്ങനൊന്നുമില്ല. ഇഷ്ടം എന്ന് പറഞ്ഞാൽ ആർക്കും ആരോടും തോന്നുന്ന കാര്യമാണ്. അത് നമ്മളിപ്പോ അത് പിടിച്ചു വെക്കാൻ പറ്റുന്നില്ല. നമ്മൾ സൂര്യൻ ഉദിക്കുന്ന പോലെയാണ്. ഒരു വ്യക്തിക്ക് ഒരു വ്യക്തിയോട് ഇഷ്ടം തോന്നാന്ന് ഇപ്പൊ ആണിന് പെണ്ണിനോട് ഇഷ്ടം തോന്നാം, പെണ്ണിന് പെണ്ണിനോട് ഇഷ്ടം തോന്നാം, ആണും പെണ്ണും, അത് അത് ഓരോ കോമൺ. അത് നമ്മൾ ഒരിക്കലും ഒരാളുടെയും പേഴ്സണൽ കാര്യമാണ്. ഞാനിപ്പോഴും പറയുന്നത് അനീഷും അനുമോളും തമ്മിലുള്ള പേഴ്സണൽ ഇഷ്യൂ ആണ്. അത് അവർ തമ്മിൽ പുറത്തിറങ്ങിയിട്ട് സംസാരിച്ച് തീരും. പിന്നെ ആ, അതിൽ തന്നെ അനുമോളിന്റെ സ്റ്റേറ്റ്മെന്റ് കൊടുത്തു, എനിക്ക് അനീഷിനെ ബ്രദറിനെ പോലെ കാണുന്നതൊക്കെ സ്റ്റേറ്റ്മെന്റ് കൊടുക്കണ്ടായിരുന്നു. എനിവേ അത് അവർ തമ്മിലുള്ള പ്രശ്നമാണ്. പക്ഷെ എന്തായാലും എനിക്ക് ഈ രണ്ടുപേരും അനീഷോ അനുമോളോ ആര് ജയിച്ചാലും ഞാൻ ഹാപ്പിയാണ്. അനുമോൾ ജയിച്ചാൽ ഇരട്ടി മധുരമായിരിക്കും, അനീഷ് ജയിച്ചാലും എനിക്ക് എനിക്ക് ഹാപ്പിനെസ് കൊടുക്കും. കാര്യം രണ്ട് ഗുഡ് ഹ്യൂമൻസാണ് ഈ അനുമോളും അനീഷും നല്ല മനുഷ്യന്മാരാട്ടോ, രണ്ടുപേരും നല്ല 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 ആളുകളാണ്.